ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ അവക്കാഡോയാണ്. ഈ അവക്കാഡോയുടെ ഇതൊരു നമ്മൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ചെടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് വാങ്ങിച്ചൊരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ അവക്കാഡോ ഉണ്ടായി. എന്നോട് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പലവരും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഈ അവക്കാഡോ ഉണ്ടായതെന്ന്. ഞാൻ ഇതിൽ ആകെ വളമായിട്ടിട്ട് കൊടുത്തിരുന്നത്, നമ്മൾക്ക് ഈ കടയിൽ നിന്ന് സിട്രസ് ഫ്രൂട്ടിനിടാൻ പറ്റുന്ന എന്തെങ്കിലും വളങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും, അത് വല്ലപ്പോഴൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടയുടെ മുട്ടത്തൊണ്ടൊക്കെ പൊടിച്ചതൊക്കെ ഇടയ്ക്ക് ചോട്ടി കൊണ്ടിടും. പിന്നെ ഈ കഞ്ഞിവെള്ളമൊക്കെ കളയണ വെള്ളം ഇടയ്ക്ക് കൊണ്ടുപോയി അതിൻ്റെ ചോട്ടി കൊണ്ട് ഒഴിക്കും. ഇത്രയൊക്കെയാണ് ഞാൻ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വലിയ ഒരു പരിചരണമൊന്നും കൊടുത്തില്ല. പക്ഷേ ഒരു പ്രാവശ്യം ഞാൻ എനിക്കൊന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൻ്റെ ചോട്ടിൽ പോയി പറഞ്ഞു, ഇനി നീ കായ്ച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടി പറിച്ച് പള്ളേ കളയുമെന്ന് പറഞ്ഞു. അത് ഞാൻ ചുമ്മാ മരത്തിനോട് പോയി പറഞ്ഞിട്ടങ്ങ് പോന്നു. ഞാൻ നോക്കുമ്പോൾ പിറ്റത്തെ വർഷം ഒരു അവക്കാഡോ ഉണ്ടായി, ഒരെണ്ണം. അപ്പോൾ ഞാൻ മരത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇനി എന്നെ പറ്റിക്കാൻ പറ്റില്ല, എന്തായാലും പറഞ്ഞതനുസരിച്ച് ഒരു കായുണ്ടായി. അടുത്ത പ്രാവശ്യം ഇതിൽ നിറച്ച് കായില്ലെങ്കിൽ ഇതെല്ലാം വെട്ടിപ്പറിച്ച് ഞാൻ പള്ളേ കളയും എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോന്നു. പിന്നത്തെ പ്രാവശ്യം അതിൽ നിറച്ച് കായുണ്ടായി. ആ കായുണ്ടായ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോകൾ. പിന്നീടുണ്ടായ കായകളാണ് കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നത്തെ വർഷം ഇതിനകത്ത് നിറച്ച് കായുണ്ടായെങ്കിലും ഈ മെൽബണിൽ ഭയങ്കര കാറ്റാണ്. അപ്പം ആ കാറ്റത്ത് കുറേ അങ്ങ് ചാടിപ്പോയി. എന്നിരുന്നാലും എനിക്ക് ഞാനങ്ങനെ വെട്ടിപ്പറിച്ച് കളയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അതിൻ്റെ ഒന്ന് രണ്ട് കമ്പ് ഞാൻ ഒടിച്ച് കളഞ്ഞായിരുന്നു ഒരു ദേഷ്യമൊക്കെ വന്നപ്പം. പക്ഷേ എന്നിരുന്നാലും നല്ല അനുസരണമുള്ളൊരു ചെടിയെ പോലെ എനിക്ക് തോന്നി. ഞാൻ എൻ്റെ ഗൗരവഭാവത്തിലാണ് പറഞ്ഞതൊക്കെ. ആ ഗൗരവം വിടാതെ ഞാനങ്ങ് തിരിച്ചു പോരുകയും ചെയ്തു. എന്തായാലും ചെടി അത് വിശ്വസിച്ചു എന്നെനിക്ക് തോന്നുന്നു.
ഈ അവക്കാഡോയുടെ വീഡിയോ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഉണ്ടായ അവക്കാഡോ ആണ് കേട്ടോ. ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ കാറ്റ് വന്ന കുറേ കുഞ്ഞു കുഞ്ഞിതെല്ലാം താഴെ ചാടിപ്പോയി. അത് ഇനി വലുതായി കഴിയുമ്പോൾ ഇനിയും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് ചാനലിലിടാം. ഇത് കൂടാതെ ഈ അവക്കാഡോ കൂടാതെ വേറെ ഒരു ഫ്രൂട്ടിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ അവസാനം ഇട്ടിട്ടുണ്ട്. അത് പെർസിമൻ ഫ്രൂട്ടാണ്. അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണാത്ത ആളുകൾ, കാരണം കുറേ ഫ്രണ്ട്സ് എനിക്ക് ഇതിന് ശേഷം വന്നായിരുന്നു. അപ്പം ഈ ഇത് ഞാൻ കഴിഞ്ഞ വർഷം കുറേ വേറെ വീഡിയോകളും ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ ഫ്രൂട്ട്സിൻ്റെ കേട്ടോ. അപ്പം ഇത് കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്കത് അടുത്ത പെർസിമൻ ഫ്രൂട്ടിൻ്റെ വീഡിയോ.
കണ്ടോ, പെർസിമൻ ഫ്രൂട്ട്. ഇത് ആക്ച്വലി ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ ഗൂഗിളിൽ കണ്ടു നമ്മുടെ നാട്ടിലുണ്ടെന്ന്. ഇതിങ്ങനെ ഹാർഡാണ് ഇതിൻ്റെ. ഞാൻ ഒരെണ്ണം ആക്ച്വലി പറിച്ചിട്ട് ഇത് നന്നായിട്ട് പഴുത്ത ഒരെണ്ണം കണ്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ.
ഇതിൽ ഞാൻ ഒരെണ്ണം ഒരെണ്ണം കണ്ടിച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കുറേയൊക്കെ കിളി കടിച്ചോണ്ട് പോയി. നല്ല ഹാർഡാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ നാട്ടിലൊരു ആഞ്ഞിലിപ്പഴത്തിൻ്റെ രുചി, അതിൻ്റെ കൂടെ ഒരു ഈന്തപ്പഴം കൂടി കൂടെ കഴിച്ചാലുള്ള രുചി. പിന്നെ ഒരു പത്ത് വർഷം ആയിട്ടുള്ള ഒരു ചെടിയാണ്.
വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ഫ്രൂട്ട്സ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.